മാലിന്യ സംസ്കരണത്തിൽ ഇൻഡോർ മാതൃക പഠിക്കാൻ കേരളം. 5 അംഗ ഉദ്യോഗസ്ഥ സംഘം മധ്യപ്രദേശിലേക്ക് പോകും. തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി TV അനുപമയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പോവുക. ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷനാണ് സന്ദർശിക്കുക. നഗരമാലിന്യ സംസ്കരണം ഇപ്പോഴും വെല്ലുവിളിയാകുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. Sunisha Ayyallur, good evening. മികച്ച രീതിയിൽ ഉറവിട മാലിന്യ സംസ്കരണമൊക്കെ നമുക്ക് നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണത്തിൽ നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും മുന്നേറി മുന്നേറി വരികയാണ്. ജനങ്ങൾ കൂടി സഹകരിക്കണമെന്ന് മാത്രം. ഇൻഡോറിന്റെ പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് അഞ്ചംഗ സംഘത്തെ അങ്ങോട്ടേക്ക് വിടാൻ തീരുമാനിച്ചത്?
സുജയ് പറഞ്ഞതുപോലെ മാലിന്യ സംസ്കരണത്തിൽ കേരളം ഏതായാലും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം ഒക്കെ ആണെങ്കിലും അത് കാര്യമായി നടക്കുന്നുണ്ട്. മാലിന്യമുക്ത കേരളമായി ഏറെക്കുറെ കേരളത്തെ മാറ്റാൻ കഴിയുന്നുണ്ട് എന്ന് സർക്കാർ പറയുമ്പോഴും ചിലയിടങ്ങളിൽ ഇപ്പോഴും മാലിന്യം വലിച്ചെറിയുന്ന രീതിക്കൊന്നും മാറ്റം വന്നിട്ടില്ല. നമ്മളും പലയിടത്തും പോകുമ്പോൾ ഈ പൊതുസ്ഥലത്തൊക്കെ ഇങ്ങനെ മാലിന്യം വലിച്ചെറിയുന്നതൊക്കെ കാണാറുണ്ട്. ഒപ്പം വലിയ പ്രശ്നമായിട്ട് വരുന്നത് ഈ ജൈവമാലിന്യ സംസ്കരണം എങ്ങനെ നടത്താമെന്നുള്ളതൊക്കെയാണ്. അതിലും ചെറിയ രീതിയിൽ ചില ബുദ്ധിമുട്ടുകൾ ഈ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു പഠനം വേണ്ടതുണ്ട്. ഈ നഗരമാലിന്യ സംസ്കരണമൊക്കെ എങ്ങനെ കുറച്ചുകൂടി കാര്യക്ഷമമാക്കാം എന്നതിൽ ഒരു പഠനം എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് മധ്യപ്രദേശിലെ ഇൻഡോറിലേക്ക് പോകുന്നത്. പ്രധാനമായും ഇൻഡോർ മാതൃക രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു മാതൃകയാണ് മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് ആ മാതൃക പഠിച്ചുകൊണ്ട് ഏത് രീതിയിലാണ് ജൈവ മാലിന്യ സംസ്കരണമായാലും ഏതൊക്കെ രീതിയിൽ മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ഏതൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താം എന്നതൊക്കെ ആയിരിക്കും പഠിക്കുക. ഏതായാലും 8-ാം തീയതിയാണ് ഈ അഞ്ചംഗ സംഘം ഇൻഡോറിലേക്ക് തിരിക്കുന്നത്. 8, 9, 10 ഈ 3 ദിവസം മധ്യപ്രദേശിലെ ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷൻ സന്ദർശിച്ചുകൊണ്ട് അവിടെയുള്ള കൃത്യമായി മാലിന്യ സംസ്കരണം എങ്ങനെ നടപ്പാക്കുന്നു, പ്ലാസ്റ്റിക് ആയാലും ജൈവ മാലിന്യമായാലും എങ്ങനെ നടപ്പാക്കുന്നു, ഇത് നടപ്പാക്കിയാലും എങ്ങനെ അത് വീണ്ടും വലിച്ചെറിയാതിരിക്കാനുള്ള സംവിധാനങ്ങൾ അവർ കൃത്യമായി തയ്യാറാക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഏതായാലും TV അനുപമയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പോകുന്നത്. അതുകൂടി പഠിച്ചു വരുമ്പോൾ നേരത്തെ ഗോവ നഗരത്തിലും ഇതേ രീതിയിൽ തന്നെ തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പഠനവുമായി ബന്ധപ്പെട്ട് പോയിരുന്നു. അന്ന് ഗോവയുടെ നഗരം, ആ നഗരത്തിൽ കൃത്യമായി മാലിന്യമില്ലാതെ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നതായിരുന്നു പഠിച്ചിരുന്നത്.
ഓക്കെ,
അതേ രീതിയിലുള്ള മാതൃകകൾ പലയിടത്തു പോയും പല മാതൃകകളും നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയും കേരളത്തിൽ വന്ന് ഇംപ്ലിമെന്റ് ചെയ്തു.
അതെ, ആ മാതൃകകളിൽ നിന്ന് നമ്മുടേതായ ഒരു കേരള മോഡൽ ഉണ്ടാക്കിയെടുക്കുകയുമാണ്. എന്തായാലും മധ്യപ്രദേശിലെ ഇൻഡോറിലേക്കാണ് കേരളത്തിൽ നിന്നുള്ള സംഘം പോകുന്നത്. അപ്പോൾ ഇൻഡോർ മാതൃക നമ്മുടെ നഗരങ്ങളെ കൂടുതൽ മനോഹരമാക്കും, മനോഹരിയാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you Sunisha Ayyallur.